കുതിരവട്ടം ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടവും പരിസരവും ചിത്രങ്ങളാൽ മനോഹരമാക്കുന്ന പ്രവർത്തനം തുടങ്ങി. റോട്ടറി ക്ലബ് കാലിക്കറ്റ് സിറ്റിയുടെ നേതൃത്വത്തിലാണ് സൗന്ദര്യവൽക്കരണ പരിപാടി നടക്കുന്നത്.
വരഗ്രീൻ കൂട്ടായ്മയിൽ ആർട്ടിസ്റ്റ് ജോഷി പേരാമ്പ്രയുടെ നേതൃത്വത്തിലാണ് പ്രത്യേകതരം ആർട്ട് ചിത്രങ്ങൾ ഡിസൈൻ ചെയ്ത് കുതിരവട്ടം ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടം സൗന്ദര്യവൽക്കരിക്കുന്നത്. റോട്ടറി കാലിക്കറ്റ് സിറ്റിയുടെ നേതൃത്വത്തിൽ മൈൻഡ്ഫുള്ളി എന്ന് പേരിട്ട പദ്ധതി ഗാനരചയിതാവ് നിതീഷ് നടേരി ലോഗോ കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജി എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ കുറിച്ചാണ് എപ്പോഴും ആലോചിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഗാന്ധിജി അന്നത്തെ ഗവൺമെന്റിന്റെ പദ്ധതികൾ ആലോചിക്കുമ്പോൾ, എന്ത് പദ്ധതികൾ ഗവൺമെന്റ് ആലോചിച്ചാലും അത് ഏറ്റവും ദരിദ്രരായ മനുഷ്യന്റെ മുഖം കണ്ടിട്ട് ആലോചിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗാന്ധി ജയന്തി ദിനത്തിൽ റോട്ടറി ക്ലബ്ബ് ആലോചിക്കുന്നത് നമ്മൾ എപ്പോഴൊക്കെയോ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ കുറിച്ചാണ്.
ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ലാലു ജോൺസ് ലോഗോ ഏറ്റുവാങ്ങി. റോട്ടറി കാലിക്കറ്റ് സിറ്റി പ്രസിഡന്റ് സജിൽ നരിക്കോടൻ അധ്യക്ഷനായി. Secretary M S Rajeev, programme coordinator Joby Joseph, M K Anulipa, Shruti Krishna തുടങ്ങിയവർ സംബന്ധിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് സംഘാടകരുടെ തീരുമാനം. എ സി വി ന്യൂസ്, കോഴിക്കോട്.